ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നന്ദു SI ആയിട്ട് ആ നാട്ടിൽ തന്നെ ചാർജ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അനാമികയെ വേണുവിനെ ഒന്നും കുറച്ചൊന്നും അല്ല ചൊടിപ്പിക്കുന്നത്. അനാമിക പറയുന്നുണ്ട്, ഞാൻ നന്ദുവിൻ്റെ പേര് കേസ് തന്നെ കൊടുക്കുമെന്ന് പറയാണ് കേട്ടോ, വേണുവിനെയും രേവതിയെയും ഉപദ്രവിച്ചതിന്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അനാമികയും അനാമികയുടെ ഒരു കാമുകനെയും കൂടി ലോഡ്ജിൽ നിന്ന് നമ്മുടെ നന്ദു പൊക്കുന്നത്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദു SI ആയിട്ട് ചാർജ് എടുക്കുക. അപ്പം നാട്ടിൽ തന്നെ ചാർജ് എടുത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. മൂർത്തി മുത്തശ്ശനാണ് നന്ദുവിനെ ചെന്ന് കണ്ട് തന്നെ പറയുന്നുണ്ട്, നമ്മുടെ കേസുണ്ട്, നമ്മുടെ ജ്വല്ലറിയിൽ ആ സ്വർണ്ണക്കടത്തിൻ്റെ കേസ്, അതിനെക്കുറിച്ചിട്ടൊക്കെ അന്വേഷിക്കണമെന്ന്. അപ്പം നന്ദു പറയുന്നുണ്ട്, അത് തീർച്ചയായും ഞാൻ അന്വേഷിക്കും, കാരണം എൻ്റെ നയനേച്ചിയെ ബാധിക്കുന്ന കാര്യമാണല്ലോ, അതുകൊണ്ട് തന്നെ അത് ചെയ്യുമെന്ന് പറയാണ്. ഞാൻ ആരുടെയും മുഖം നോക്കാതെ തന്നെ തീരുമാനങ്ങളൊക്കെ എടുക്കും മുത്തശ്ശ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് വളരെ നല്ല കാര്യമാണ്, പിന്നെ കുറച്ച് ശത്രുക്കളെയൊക്കെ ഉണ്ടാക്കി വെക്കേണ്ടി വരും, അതൊക്കെ മോളങ്ങ് സഹിക്കണം എന്ന് പറയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, എത്രയധികം ശത്രുക്കൾ വന്നാലും അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദനും കനകയാണ് ചിന്തിക്കുന്നുണ്ട് കേട്ടോ, നന്ദുവിന് ദൂരെ എവിടെയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ നന്ദുവിനൊപ്പം നമുക്ക് ക്വാർട്ടേഴ്സിലേക്ക് പോയി നിൽക്കാമായിരുന്നു, ഈ വീട് പൂട്ടി താക്കോല് ആദർശിനെ തന്നെ തിരിച്ചേൽപ്പിക്കായിരുന്നു എന്നൊക്കെ. അവർക്കിപ്പം ആകെപ്പാടെ മനപ്രയാസമാണ് ആദർശിൻ്റെ കാര്യം ആലോചിച്ചിട്ട്. ആദർശ് ഇത്രയൊരു വലിയ തെറ്റ് ചെയ്തിട്ട് ആ വീട്ടിലിപ്പോൾ താമസിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കൊരു അപമാനം പോലെയാണ് അവർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആദർശിനെ അംഗീകരിക്കാനോ ആദർശ് വാങ്ങിച്ചു കൊടുത്ത വീട്ടിൽ താമസിക്കാനോ ഒക്കെ കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഗോവിന്ദൻ അങ്ങനെ പറയുന്നത്. പക്ഷേ നന്ദുവിന് നാട്ടിൽ തന്നെ നിൽക്കാനാണ് താല്പര്യം കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ശേഷം നന്ദുവും കൂട്ടുകാരും കൂടെ ചേർന്നിട്ട് അനാമികയുടെ വീട്ടിൽ ചെന്ന് അനാമികയുടെ അച്ഛൻ വേണുവിനെയും രേവതിയെയും പഴയതുപോലൊക്കെ തന്നെ ഹെൽമെറ്റൊക്കെ വെച്ച് തല്ലി ചതയ്ക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ അന്ന് ആ മധുവിനെ വിട്ടിട്ട് നന്ദുവിനെ കുറച്ചൊന്നും അല്ലല്ലോ കഷ്ടപ്പെടുത്തിയത്. അപ്പം ട്രെയിനർ മധുവിനെ പറഞ്ഞു വിട്ടത് വേണുവാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നതോടുകൂടി അതിൻ്റെ ഒരു പകരം വീട്ടുകയാണ് ചെയ്യുന്നത് നന്ദു. അത് കഴിയുമ്പോഴേക്കും വേണുവിൻ്റെ രേവതിയുടെ അടുത്ത് അനാമിക എത്താണ്. എന്നിട്ട് അനാമികയോട് അവർ പറയുന്നുണ്ട്, അവൾ തന്നെയാണ് ചെയ്തത്, നേരത്തെ ചെയ്തതുപോലെ തന്നെ. നമ്മൾ ട്രെയിനർ മധുവിനെ വിട്ട കാര്യം അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അവളിങ്ങനെ ചെയ്തത് എന്ന് പറയാണ്. അപ്പം അനാമിക പറയുന്നുണ്ട്, അതെ അവൾ തന്നെയാണ് ചെയ്തത്, ഇതിപ്പോൾ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, നേരത്തെ പല പ്രാവശ്യവും ഇതുപോലൊക്കെ ഇവൾ ചെയ്തപ്പോഴും നമ്മൾ കേസിനും കൂട്ടത്തിനും ഒന്നും പോയിട്ടില്ല, പക്ഷേ ഇപ്പം അവൾ SI ആണെന്നൊരു ധൈര്യമുണ്ട് അവൾക്ക്. അങ്ങനെ ഒരു SI ആയിട്ട് ഇരിക്കുന്നവൾ ഇങ്ങനെ വീട് കയറി തല്ലാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ നിയമപരമായിട്ട് തന്നെ പോവാണ്, ഞാൻ അവൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറയുകയാണ് അനാമിക.
അപ്പോൾ വേണുവും പറയുന്നുണ്ട്, ശരിയാ മോളെ, നമുക്ക് കേസ് കൊടുക്കാം, പക്ഷേ അവളിപ്പോൾ ഇവിടുത്തെ SI അല്ലേ, അവൾക്കെതിരെ കേസ് കൊടുത്താൽ അന്വേഷണം വരുമോ എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് വരുന്ന വഴിയെ നോക്കാം. അവൾ SI ആണെന്ന് പറഞ്ഞാൽ അവളിങ്ങനെ വീട് കയറി തല്ലിയാൽ അത് ശരിയാവില്ലല്ലോ. പിന്നെ ഒരു കാര്യം അച്ഛൻ മനസ്സിലാക്കിക്കോ, അവൾക്കൊരു സസ്പെൻഷനെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന വകുപ്പുണ്ട് ഇതിൽ, അതുകൊണ്ട് നമുക്ക് ആ വഴി തന്നെ നോക്കാമെന്ന് അനാമിക പറയുകയാണ്. അപ്പം വേണുവും രേവതി പറയുന്നുണ്ട്, ശരിയാണ്, അവൾ SI ആയിട്ട് അവിടെ അങ്ങ് അടിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പല കള്ളത്തരങ്ങളുമാണ് പൊളിയുന്നത്. അനന്തപുരിയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയതും പാലിൽ വിഷം ചേർത്ത് കൊടുത്തതും അതുപോലെ തന്നെ അച്ഛൻ്റെ പല കേസുകളും ഒക്കെ ഇങ്ങ് പൊക്കിക്കൊണ്ട് വരും അവള്. അവൾക്ക് നമ്മളോട് തീർത്താ തീരാത്ത ശത്രുതയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, അവൾ SI ആയിട്ട് അവിടെ ഇരിക്കട്ടെ, പക്ഷേ ഞാൻ അനിയെ വിട്ടിട്ട് പോകാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അത് വേറെ കാര്യമൊന്നുമല്ല, അനിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, എനിക്ക് വേറൊരാളുണ്ട് താനും. പക്ഷേ അനിയെ ഡൈവോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ അനിയും ആ നന്ദുവും കൂടി ഒന്നിക്കും. അത് ഞാൻ സമ്മതിക്കില്ല, ഞാൻ മരിക്കാതെ അവരൊന്നിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്നൊക്കെ അനാമിക പറയുകയാണ്. എന്നിട്ട് പിന്നെ അനാമിക അനന്തപുരിയിൽ ചെല്ലുകയാണ്. അനന്തപുരിയിൽ ചെന്നിട്ട് അവിടെ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, പ്രത്യേകിച്ച് നയനയൊക്കെ നിൽക്കുമ്പോൾ പറയുകയാണ് കേട്ടോ, ഇതിപ്പം എൻ്റെ അച്ഛനെയും അമ്മയും ആരോ വീട്ടിൽ കയറി തല്ലിയെന്ന് പറയുകയാണ്. അപ്പോൾ അനി അവിടെ നിന്ന് പറയുന്നുണ്ട്, അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്, ഇപ്പം പല പ്രാവശ്യമായാലും അങ്ങനെ സംഭവിക്കുന്നു, വെറുതെ ആരും ആരുടെയും വീട്ടിൽ കയറി തല്ലുവൊന്നുമില്ല, നിൻ്റെ അച്ഛനല്ലേ ആള്, എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ച് വച്ചിട്ടുണ്ടാവും എന്ന് പറയാം. അപ്പോൾ അനാമികയ്ക്ക് നല്ല ദേഷ്യം വരും. അനാമിക പറയാണ്, നീ എന്താ പറഞ്ഞത്, എൻ്റെ അച്ഛനെ ചുമ്മാ വീട്ടിൽ കയറി തല്ലുകയാണെന്നാണോ പറയുന്നത്? അത് നിൻ്റെ കാമുകി നന്ദുവാടാ അത് ചെയ്തത്, അതിന് നിനക്ക് സംശയമില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇപ്പം നീ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനത്തെ വർത്തമാനം പറയുന്നത്. അപ്പം അനി പറയാ, നന്ദുവാ ചെയ്തതെന്ന് നിനക്ക് തെളിവുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയാ, തെളിവുകളൊക്കെ വരും, ഞാനിതിനെതിരെ നിയമപരമായിട്ട് നേരിടാൻ തന്നെ പോവാണെന്ന് പറയാ. അപ്പം അനി പറയുന്നുണ്ട്, നന്ദു ഇപ്പം ഈ സ്റ്റേഷനിലെ SI ആണ്, അത് നീ മറക്കണ്ടെന്ന് പറയാം. അത് മറന്നിട്ടൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്, പക്ഷേ പല പ്രാവശ്യമായി അവൾ എൻ്റെ അച്ഛനെയും അമ്മയും ഉപദ്രവിക്കുന്നു. ഇതിനു മുമ്പും ഇങ്ങനെയൊക്കെ ഉണ്ടായപ്പം അത് ഒരു കേസാക്കണ്ട പ്രശ്നമാക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഒഴിവാക്കിയതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അവൾ വന്ന് ചെയ്തിരിക്കുന്നത് അവളുടെ അധികാര ഗർവ് കൊണ്ടാണ്. അതുകൊണ്ട് ഇതിനെതിരെ നിയമപരമായിട്ട് തന്നെ ഞാൻ പോകുമെന്ന് പറയാം. അപ്പം അനി പറയുന്നുണ്ട്, ആ നിയമപരമായിട്ട് തന്നെ പോയിക്കോ, അപ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമല്ലോ എന്ന് പറയാണ്. നിന്റെ നന്ദുവിനൊരു സസ്പെൻഷനെങ്കിലും ഞാൻ വാങ്ങിക്കൊടുക്കുമടാ എന്നൊക്കെ പറഞ്ഞ് അനാമിക അനിയെ വെല്ലുവിളിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നന്ദു അങ്ങനെ വെറുതെ ഒന്നും ചെയ്യില്ല, നിന്റെ അച്ഛനും അമ്മയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അല്ലാതെ നന്ദു അങ്ങനെ ചെയ്യില്ല. നന്ദു അങ്ങനെ ചെയ്തതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കുക. അപ്പം അനാമിക പറയുന്നുണ്ട്, തെളിവൊക്കെ ഞാൻ കൊടുക്കേണ്ടിടത്തോളം കൊടുത്തോളാം, എന്തായാലും അവളെ ഇങ്ങനെ വിളയാനായിട്ട് ഞാൻ വിടില്ല. അവൾ ആരാണെന്ന് അവളുടെ ഭാഗം എപ്പോഴും നിയമം കയ്യിലെടുക്കാൻ അവൾ ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുമ്പം നമ്മുടെ ജാനകിയും പറയാ, ശരിയാ, അനാമിക മോളുടെ അച്ഛനെയും അമ്മയും തന്നെ നോട്ടമിട്ടിരിക്കുന്നത് നന്ദുവാണ്, പല പ്രാവശ്യം ഇപ്പം അവർക്ക് ഇരുട്ടടി കൊടുത്തതും നന്ദു തന്നെയാണ് എന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് നമ്മുടെ ജലജയും. ശരിയാണ്, നന്ദു തന്നെയാണ് ചെയ്തത്. ഇക്കണക്കിന് ഇവളീ സ്റ്റേഷനിലെ SI ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരെയും പിടിച്ചു തൂക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നീ പറയുന്നതെല്ലാം സത്യത്തിൻ്റെ മാർഗത്തിലൂടെ അവൾ പോകുകയുള്ളെന്നും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും ഒക്കെയാ. പക്ഷെ അവൾക്ക് പ്രിയപ്പെട്ടവരെയെല്ലാം അവൾ രക്ഷിക്കും, അല്ലാത്തവർക്കൊക്കെ പണി കൊടുക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറയുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നന്ദു അങ്ങനെ ഒരു പെൺകുട്ടിയൊന്നും അല്ല, അവൾ മുഖം നോക്കാതെ നടപടിയെടുക്കും, പക്ഷേ എല്ലാം നീതിയുടെ ഭാഗത്തുകൂടി മാത്രമേ അവൾ പോവുള്ളൂ എന്ന് മുത്തശ്ശനും അവിടെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ആദർശ് മുത്തശ്ശനോട് പറയുന്നത്, നമ്മുടെ ആ കേസിൻ്റെ കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണ്ടേന്ന് ചോദിക്കുക. അപ്പം ഉടനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, പിന്നെ ശരിയാക്കണം, നന്ദുവിനെ കണ്ട് ഞാനത് പറഞ്ഞിട്ടുണ്ട്, അന്വേഷണം പുനരാരംഭിക്കും, പഴയ SI മാറിയല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ ജ്വല്ലറിയിലെ ആ കള്ളക്കേസ് എന്താവുമെന്ന് നമുക്കറിയാമെന്ന് പറയാണ്. അങ്ങനെ നന്ദുവാണ് കേട്ടോ ആ കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്, മോളാ കേസ് അന്വേഷിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ മോളുടെ രണ്ട് ചേച്ചിമാരും ആ വീട്ടിലാണുള്ളത് എന്ന് പറയാണ്. അതുകൊണ്ടാണമ്മേ ഞാനിത് അന്വേഷിക്കുന്നത്, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അതുമല്ല, എന്നെ ഈ കാര്യത്തിലൊക്കെ സഹായിച്ചത് മൂർത്തി മുത്തശ്ശനും ആദർശേട്ടനും ഒക്കെയാണ്. ആ ട്രെയിനിങ് ക്യാമ്പിൽ വച്ചിട്ട് ട്രെയിനർ മധു എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിച്ചപ്പോഴും അയാൾക്ക് ട്രാൻസ്ഫർ വാങ്ങിക്കൊടുത്തതും വേറൊരാളെ പകരം വെക്കാനും ഒക്കെ സഹായിച്ചത് മുത്തശ്ശനാണ്. അതുപോലെ പിന്നെ ഇപ്പോൾ എനിക്ക് ഈ നാട്ടിൽ തന്നെ പോസ്റ്റിങ് കിട്ടാൻ സഹായിച്ചതും മുത്തശ്ശൻ കാരണമാണ്. അതുകൊണ്ട് തന്നെ ആ അവരുടെ ജുവലറിയിലെ പ്രശ്നം പരിഹരിക്കേണ്ട എൻ്റെ ആവശ്യമല്ലേ. ആ അന്വേഷണമൊക്കെ അങ്ങ് ഇട്ട് തല്ലിയതാണ്, അതൊക്കെ ഇനി ഞാൻ പൊക്കിയെടുത്ത് അന്വേഷിക്കൂന്ന് പറയുക. അപ്പം ഗോവിന്ദനും പറയുന്നുണ്ട്, ശരിയാ മോളെ, അതൊക്കെ നീ ചെയ്തു കൊടുക്കണ്ട, നിന്റെ രണ്ട് ചേച്ചിമാരും അവിടെ ഉള്ളതല്ലേ എന്ന് പറയുകയാണ്. അങ്ങനെ അപ്പം കനക പറയുന്നുണ്ട്, അതൊക്കെ ശരിയാ, പക്ഷേ ആദർശ് ഇപ്പം ചെയ്തു കൂട്ടിയിരിക്കുന്ന തെറ്റ് അത് നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നൊന്നും അല്ല നന്ദുമോനെ എന്ന് പറയാം. അപ്പം നന്ദു പറയാ, എന്ത് ചെയ്തെന്ന് അമ്മ ഈ പറയുന്നത് ആദർശേട്ടൻ എന്ന് ചോദിക്കുമ്പം കനക പറയാ, നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ, നീ എപ്പോഴും നീതിയുടെ ഭാഗവും ന്യായത്തിൻ്റെ ഭാഗവും ഒക്കെ പറയുന്ന ആളല്ലേ, എന്നിട്ടും ആദർശ് ചെയ്തത് ഈ തെറ്റൊന്നുമില്ലെന്നാണോ നീ പറയുന്നത്? നീയും നിന്റെ ചേച്ചിയെ പോലെ തന്നെ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണോ? അപ്പം നന്ദു പറയാ, ഞാൻ അങ്ങനെ ആരെയും വെറുതെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല, പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്ത് തന്നെ പറയും. കാരണം ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് നയനേച്ചി വിശ്വസിക്കുന്ന പോലെ തന്നെ ഞാനും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കളികൾ നടന്നിട്ടുണ്ടാവും എന്ന് പറയാം. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതെങ്ങനെയാ മോളെ, ആദർശ് തന്നെ സമ്മതിച്ചല്ലേ ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്ന്, പിന്നെ ഇനി ഇതിൻ്റെ അകത്ത് എന്ത് കളി നടക്കാനാ? അനന്തപുരി ന്യായത്തിന് വേണ്ടി നിലകൊള്ളുന്ന മൂർത്തി സാറ് പോലും അത് മാറ്റി പറഞ്ഞിട്ടില്ല. ആദർശിൻ്റെ കുഞ്ഞായതുകൊണ്ടല്ലേ ആ വീട്ടിലെ മൂർത്തി സാറ് ആ കൊച്ചിനെ വാഴിക്കുന്നത്, അല്ലാതെ വെറുതെ ഒന്നും അങ്ങനെ ചെയ്യില്ല. ആദർശും നയനയും ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയാണെന്ന് പറയുമ്പം അവരാരും എന്താ എതിർക്കാത്തത്?
അപ്പോഴേക്കും ഉടനെ പറയുന്നുണ്ട് നമ്മുടെ നന്ദു, അതച്ഛാ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ അറിയാനുണ്ട്, അത് നമ്മൾ അറിയും. എന്തായാലും ആ കാര്യത്തിൽ ഞാനൊരു അന്വേഷണം നടത്തി കണ്ടെത്തും. കാരണം എൻ്റെ ചേച്ചിയുടെ ജീവിതമല്ലേ അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാനൊരു അന്വേഷണം നടത്തി സത്യം പുറത്തു കൊണ്ടുവരും എന്ന് പറയാണ്. ആദർശേട്ടനെ ചതിക്കാൻ മറ്റാരോ ഇതിൻ്റെ ഇടയിൽ നിന്നിട്ടുണ്ട് എന്ന് പറയുമ്പം കനക പറയാ, അങ്ങനെ മറ്റാരെങ്കിലും നിന്ന് ആദർശന് തുറന്നു പറയാമല്ലോ എൻ്റെ കുഞ്ഞല്ലെന്ന്, പിന്നെ എന്താ അവൻ അതിനെ ചേർത്ത് പിടിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ആ നന്ദു പറയുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും കാര്യം കാണും, ഒന്നുമില്ലാതെ നയനേച്ചിയും ആദർശേട്ടനും ഇങ്ങനൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. ആദർശേട്ടൻ്റെ കുഞ്ഞല്ലെന്ന് അറിയാം അവർക്ക്, പക്ഷേ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അത് നമ്മളൊക്കെ അറിയാനിരിക്കുന്നേ ഉള്ളൂ എന്ന് പറയാണ്. ഒരു പക്ഷേ അനന്തപുരിയിൽ പലർക്കും അതറിയായിരിക്കും. മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിക്കും അതുപോലെ ആദർശേട്ടൻ്റെ അമ്മയ്ക്കും ഒക്കെ അതറിയായിരിക്കും. അതുകൊണ്ടാണ് അവരാരും അതിനെ എതിർക്കാതെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പം കനക പറയാ, അങ്ങനെ ഒരു സത്യം ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളോട് കൂടെ പറഞ്ഞാലെന്താ, നയനമൊക്കെ നമ്മളോട് പറഞ്ഞാലെന്താ, ഞാനും ഗോവിന്ദേട്ടനും എന്തുമാത്രം വിഷമിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു കാര്യത്തിൻ്റെ ഓർത്ത്. എന്നാ അവക്ക് ഇവിടെ വന്നപ്പോൾ അതൊന്ന് പറഞ്ഞൂടെ? ആദർശിനെ ഞാൻ ഒരുപാട് കുറ്റം പറഞ്ഞതാ, ആ സമയത്തെങ്കിലും അവക്ക് ആ സത്യങ്ങളൊക്കെ ഒന്ന് വിളിച്ചു പറയാമായിരുന്നല്ലോ, എന്താ അവളത് ചെയ്യാത്തതെന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അമ്മയൊന്ന് ക്ഷമിക്ക്, അധികം താമസിക്കാതെ തന്നെ ഒന്നെങ്കിൽ നയനേച്ചിയുടെ വായിൽ നിന്ന് നമ്മൾ ആ വിവരം അറിയുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നവ്യാണെങ്കിൽ അവിടെ ഭയങ്കര ഗമയിലങ്ങ് ജീവിച്ചു പോകുന്ന സമയത്താണ് ഈ അന്വേഷണം വരുന്നത്. ആ നന്ദു അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന തെളിവുകളോടെല്ലാം കൂടി പിടിക്കുന്ന ആള് നമ്മുടെ അബി തന്നെയാണ്. നന്ദു ജുവലറിയിൽ വന്ന് അവിടുത്തെ സ്റ്റാഫിനെ എല്ലാം ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്ത് കഴിയുമ്പം ആ സ്വർണ്ണപ്പണിക്കാരനെ വിളിച്ച് ചോദ്യം ചെയ്യുമ്പം അയാൾ അവസാനം ഗത്യന്തരമില്ലാതെ നന്ദുവിൻ്റെ മുമ്പിൽ സമ്മതിക്കുകയാണ് കേട്ടോ, അബിസാറ് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്തതെന്ന്. അപ്പം നന്ദു ചോദിക്കുക, അബിസാർ എന്തിനാ തന്നോട് ഇത് പറഞ്ഞത്, താൻ എന്തിനിത് അനുസരിച്ചു എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ഇത് അനുസരിച്ചില്ലെങ്കിൽ എൻ്റെ ജോലി പോകുമെന്നാ സാറ് പറഞ്ഞത്. ഈ കുടുംബത്തിലെ തന്നെ ഒരംഗമല്ലേ അബിസാറ്, അതുകൊണ്ടാണ് ഞാൻ സാറ് പറഞ്ഞപ്പം ഇത് സമ്മതിച്ചത്. ഇത് ഇത്രയധികം പ്രശ്നമാകുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. എൻ്റെ പണി പോകരുതെന്നും കുറച്ച് കാശ് കയ്യിൽ കിട്ടുമെന്നും പറഞ്ഞപ്പം ഞാനങ്ങ് സമ്മതിച്ചു പോയതാ. എന്നിട്ട് അതിൻ്റെ കുറ്റബോധവും പേറിയാ ഞാൻ ഇപ്പോഴും നടക്കുന്നത്. അബിസാറ് പല പ്രാവശ്യം എന്നെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ഇക്കാര്യം പുറത്തു പറയരുതെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ മൂർത്തി സാറിനോട് പോലും ഇത് പറയാൻ മടിച്ചു നിന്നത്. എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അയാൾ കൈകൂപ്പിക്കൊണ്ട് സത്യം പറയുമ്പം നന്ദു മുത്തശ്ശനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശ ഇങ്ങനൊരു കാര്യം അറിഞ്ഞിട്ടുണ്ട്, ഇത് സകല തെളിവും കിട്ടിയിട്ടുണ്ട്, അബി തന്നെയാണ് ഈ കടത്തിക്കൊണ്ട് വന്ന സ്വർണം കൊണ്ടുവന്ന് നമ്മുടെ ജുവലറി വഴി ഓർണമെന്റ്സ് ആക്കി വിറ്റിരിക്കുന്നത് എന്നുള്ളതിന് തെളിവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ തെളിവൊക്കെ മറ്റേ SIക്ക് തന്നെ വളരെ നേരത്തെ കണ്ടെത്താവുന്നതാണ്. അയാളും അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ അതിലേക്കൊക്കെ എത്തിയിരുന്നു. പക്ഷേ പിന്നീട് അയാൾ മനഃപൂർവ്വം അത് വേണ്ടെന്ന് വെച്ചതാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ തള്ളിപ്പോയത്, അബി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട് നന്ദുവിനോട്, അതെനിക്കറിയാം, അബി ആയിരിക്കുമെന്നറിയാം, പക്ഷേ വെറുതെ അവനെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് വഴുതി മാറും. അതുകൊണ്ടാണ് സകല തെളിവുകളും വേണമെന്ന് വെച്ച് അന്വേഷണത്തിന് പറഞ്ഞത്. പക്ഷെ അത് മുടങ്ങിക്കിടക്കുമായിരുന്നു. ഇപ്പം നന്ദുമോള് വന്നപ്പം അതിനും ഒരു തീരുമാനമായെന്ന് പറയുമ്പോൾ നന്ദു പറയാ, ഇനിയിപ്പം എന്താ ചെയ്യുക, അബിയാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതെന്നുള്ള വിവരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമായില്ലേ? ഇപ്പം കേസ് അന്വേഷണമൊക്കെ ആയ സ്ഥിതിക്ക് കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ അബിയെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നാൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? നവ്യേച്ചി അതിൻ്റെ പേരിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല എന്ന് പറയുക. അപ്പോൾ ആ മുത്തശ്ശൻ പറയുന്നുണ്ട്, നവ്യ എങ്ങനെ പ്രതികരിച്ചാലും അബി ചെയ്ത തെറ്റ് തെറ്റല്ല ആവില്ല. അവൻ ഇത്രയും നാളത്തെ ജീവിതത്തിനിടയിൽ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പം ഈ ഒരു തെറ്റ് നമ്മൾ കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ ജ്വല്ലറിയിൽ കയറി അവൻ കളിച്ചത്, വമ്പിച്ച സാമ്പത്തിക ഇടപാടും തിരിമറിയും ഒക്കെ അവൻ നടത്തിയിരിക്കുന്നത്. അത് കണ്ടില്ലെന്ന് വയ്ക്കാൻ പറ്റില്ല മോളെ. അതുകൊണ്ട് വേറൊന്നും നോക്കാതെ മാതൃകാപരമായിട്ട് അവനെ ശിക്ഷിക്കണം എന്ന് പറയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, നവ്യേച്ചി, നവ്യയുടെ കാര്യത്തിൽ മോക്കും വിഷമം ഉണ്ടായിരിക്കും, പക്ഷേ അബിയെ വെറുതെ വിടണമെന്നാണോ മോള് പറയുന്നത്? ചെറിയൊരു ശിക്ഷയെങ്കിലും അവന് കൊടുത്തില്ലെങ്കിൽ ഇനി ഇവനിത് ആവർത്തിക്കില്ലേ? അവനും മറ്റുള്ളൊരു സ്റ്റാഫും ഇത് ആവർത്തിക്കാൻ മടിക്കില്ലല്ലോ ഇത് കണ്ടിട്ട്. അപ്പം നന്ദു പറയാണ്, അതല്ല, നവ്യേച്ചി വിഷമിക്കുന്ന ഓർത്തിട്ടൊന്നും അല്ല എനിക്ക് പ്രശ്നം. കാരണം നവ്യേച്ചിയും മനസ്സിലാക്കണം, അബിയെ ഒരുപാട് ദ്രോഹങ്ങൾ അബി നവ്യേച്ചിയോട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം നവ്യേച്ചിയോട് ഒരു അഭിനയം പോലെയാണ് അബി സ്നേഹിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഇത് പറയുമ്പോൾ നവ്യേച്ചി പറയുന്നത് ആദർശേട്ടനെയായിരിക്കും കുറ്റപ്പെടുത്തുന്നത്, മനഃപൂർവ്വം അബിയെ വീഴ്ത്താൻ വേണ്ടി ശ്രമിച്ചതാണെന്ന് പറഞ്ഞ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, അതെന്തോ ആയിക്കോട്ടെ, അബിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തോളൂ, പിന്നെ ജാമ്യത്തിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, കേസിൻ്റെ വഴിക്ക് തന്നെ പൊക്കോട്ടെ മോളെ എന്ന് പറയാണ്. അങ്ങനെ നന്ദു അബിയെ അറസ്റ്റ് ചെയ്യാണ്. അബിയെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടുക, റിമാൻഡ് ചെയ്യാണ്. പിന്നെ അതിനുശേഷം ജാമ്യത്തിലൊക്കെ ഇറക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ നവ്യ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത് ആദർശിൻ്റെയും നയനയുടെയും നേരെ. നിങ്ങൾ മനഃപൂർവ്വമാണ് ഇത് ചെയ്തത്. അബിക്ക് ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല മുത്തശ്ശൻ കൊടുത്തതുപോലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടല്ലേ ഇത് ചെയ്തത്. പിന്നെ അബിയെ നോക്കാനായിട്ട് ആ ബ്രാഞ്ചിൽ ഒരു പുതിയ മാനേജരെ കൂടി നിങ്ങൾ വച്ചു, എന്തിനാ അങ്ങനെ ചെയ്തത്? ആ നിങ്ങളെപ്പോലൊക്കെ തന്നെയല്ലേ അബിയും. അങ്ങനെ ഒരുപാട് കള്ളത്തരങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ. ആദർശേട്ടൻ ചെയ്തത്രയും വലിയ കള്ളത്തരമൊന്നും അബി ചെയ്യാൻ പോകുന്നില്ല. പിന്നെ എന്തിനങ്ങനെ ചെയ്തു എന്നൊക്കെ നന്ദു നവ്യ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, ചേച്ചി ഒന്നും അറിയാതെയാണ് ഇതൊക്കെ പറയുന്നത്. ചേച്ചി ഇപ്പൊ ആദർശേട്ടനെ കുറ്റം പറഞ്ഞല്ലോ, ഇങ്ങനെ പറഞ്ഞതിന് ചേച്ചിക്ക് ഒരു ദിവസം തിരിച്ച് പറയേണ്ടതായിട്ട് വരും. കാരണം എന്താന്ന് വെച്ചാൽ അബി ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചേച്ചിക്ക് അറിയില്ല എന്ന് പറയണം. അപ്പൊ പറയുന്നുണ്ട് നവ്യ, അതെ നീ അവളെ ആദർശേട്ടനെ ന്യായീകരിച്ചു, അതിനുവേണ്ടി അബിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലത്ത് എനിക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ കുഞ്ഞുമായിട്ട് വീട്ടിലേക്ക് തന്നെ പോവാണെന്ന് പറയണം. അങ്ങനെ നവ്യാണെങ്കിൽ പിണങ്ങി പെറുക്കി കൊച്ചിനെ എടുത്ത് വീട്ടിലേക്ക് പോവാണ്. അതേസമയം നമ്മുടെ അനാമികയാണെങ്കിൽ അനിയോട് തർക്കിക്കുന്നുണ്ട് കേട്ടോ. നിന്റെ കാമുകി നന്ദു ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾക്കൊക്കെ നീ ഭയങ്കര സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
എൻ്റെ അച്ഛനെ അമ്മയെ ഉപദ്രവിച്ചിരിക്കുന്നത് അവളാണ്. അതുപോലെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നീ പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഞാൻ നിന്റെ കൂടെ ജീവിക്കുന്നത് നിന്നോടുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല. നിന്നെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ, നിനക്കൊരു ഡിവോഴ്സ് ഞാൻ തന്നു കഴിഞ്ഞാൽ ആ നിമിഷം നോക്കി ആ നന്ദു ഇവിടെ കയറി കൂടുമെന്ന് എനിക്കറിയാം. നീയും അവളും കൂടെ ഒന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടാ എന്ന് പറയാണ്. അനി പറയുന്നുണ്ട്, അല്ലേലും എനിക്കറിയാം നീ അതുകൊണ്ടാണ് ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്. അതുകൊണ്ട് മാത്രമല്ല നിനക്ക് ഈ അനന്തപുരിയിലെ സ്വത്തുക്കൾ വേണമായിരുന്നു, അതുകൊണ്ടല്ലേ നീ ഇവിടെ കയറി കൂടിയത് തന്നെ, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ. ഇനിയെങ്കിലും എന്നെ നിനക്കൊന്ന് വെറുതെ വിട്ടുകൂടെ? ഈ ജീവിതം ഇനി എത്ര നാളിങ്ങനെ നിന്റെ കൂടെ കഴിച്ചു കൂട്ടുമെന്ന് അറിയില്ല. ഓരോ നിമിഷവും ഞാൻ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നത്. നീ എനക്കൊന്ന് ഒഴിവായി തന്നൂടെ എന്ന് ചോദിക്കുക. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒഴിവായി ഒന്നും തരുമെന്ന് നീ ആലോചിക്കണ്ടെന്ന് പറയാണ്. എടി നിനക്ക് വേറെ പല കാമുകന്മാരും ഉണ്ടെന്നറിയാം, പ്രത്യേകിച്ച് ഒരുത്തനുണ്ടല്ലോ, അവന്റെ കൂടെയല്ലേ നീ കറങ്ങി നടക്കുന്നത്. പാർക്കിലും ബീച്ചിലും ലോഡ്ജിലും ഒക്കെ നീ പോകുന്നില്ലേ? എന്നിട്ടും നീ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? നിനക്ക് നിന്റെ വഴി പോയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. നഷ്ടപരിഹാരം എന്തെങ്കിലും വേണമെങ്കിൽ നിനക്ക് തരാൻ ഞാൻ തയ്യാറാണെന്ന് പറയുമ്പം അനാമിക പറയാണ്, ഇല്ല അതൊന്നും ഞാൻ സമ്മതിക്കില്ല. കുറച്ച് നാളും കൂടി ഇങ്ങനെ ഓടും. എനിക്ക് വേറെ കാമുകനുണ്ടെന്ന് നിനക്കറിയാമല്ലോ, എനിക്ക് അവൻ മതി, നിന്നെ ആവശ്യമില്ല എന്ന് പറയാണ്. അങ്ങനെയൊക്കെ കഴിയുമ്പോഴേക്കും അനിക്ക് ഭയങ്കരമായിട്ട് വിഷമാവാണ് കേട്ടോ. അതേസമയം അനാമിക കാമുകൻ്റെ കൂടെ പോകാനായിട്ട് ഒരുങ്ങാണ്. അനാമികയാണെങ്കിൽ ഫോണിൽ അവനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയാണ്, ഞാൻ ഇന്ന ലോഡ്ജിലേക്ക് വരാം, നീ അവിടെ വരില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട് അനാമിക, ശരി എനിക്കിപ്പോൾ വരുന്നതിന് പ്രശ്നമൊന്നുമില്ല, കാരണം ഞാനിപ്പോൾ അനന്തപുരിയിലെ വെറും ഒരു അതിഥിയെ പോലെ താമസിക്കുന്നതേ ഉള്ളൂ. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വരികയും പോവുകയും ഒക്കെ ചെയ്യും. അതിവിടെ ആരും എന്നോട് ചോദിക്കാനും പറയാനും ഒന്നുമില്ല. നീ പറഞ്ഞു എവിടെയാ വരണ്ടേന്ന് എന്ന് ചോദിക്കുക. അപ്പോഴേക്കും കാമുകൻ പറയുന്നുണ്ട്, ഇന്ന സ്ഥലത്ത് വന്നാൽ മതിയെന്നൊക്കെ പറയാൻ. ഇത് നമ്മുടെ അനി കേൾക്കുന്നുണ്ട്. അനിക്ക് ഭയങ്കര വിഷമമാവാണ് കേട്ടോ. അനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളിങ്ങനെ എൻ്റെ മുന്നിൽ വെച്ച് പെരുമാറുമ്പം ഇവളുടെ മനസ്സ് എത്ര മോശമായിരിക്കും. എന്നിട്ടാണ് അവൾ നന്ദുവിനെ എന്നെയും കൂട്ടി കഥകൾ ഉണ്ടാക്കുന്നത്. ഇവളെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ഇവൾ ആരുടെ കൂടെയാ പോകുന്നതെന്ന് അറിയണ്ടേ. അങ്ങനെ അനി തനിക്ക് വിഷമാവുമ്പോ നന്ദുവിനെ തന്നെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. അപ്പൊ നന്ദു ഡ്യൂട്ടിയിലാണ്. നന്ദു പറയാണ്, അനി ഞാൻ ഡ്യൂട്ടിയിലാണ്, ഈ സമയത്ത് നീ എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. നിന്നോട് പല പ്രാവശ്യം ആദർശേട്ടൻ പറഞ്ഞിട്ടുള്ളതല്ലേ, ഇനി എന്നെ വിളിക്കരുതെന്ന്. നിങ്ങളുടെ കുടുംബജീവിതത്തെ ഒരു പ്രശ്നമായിട്ട് വരാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എൻ്റെ ജോലിയും കരിയറും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ് അനി എന്ന് പറയാം. അപ്പൊ പറയുന്നുണ്ട്, നന്ദു നീ ഇത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് പറയാം. എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുക അനിയോട് നന്ദു. അപ്പൊ അനി പറയുന്നുണ്ട്, അതെ അനാമിക പരസ്യമായിട്ടിപ്പം അവളുടെ കാമുവിനൊപ്പം പോവുകയാണ്. ഇപ്പൊ തന്നെ ഒരു ഫോൺ വിളിയിലൂടെ അവർ പോയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പം നന്ദു ചോദിക്കുക, എവിടേക്കാണ് അവൾ പോയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഒരു ലോഡ്ജിലേക്കാണ് പോയിരിക്കുന്നത്. അവിടെ അവളും അവനും കാണും. പരസ്പരം അവരവിടെ വെച്ച് പല പ്രാവശ്യവും കാണാറുണ്ട്. അതും ഇപ്പം എൻ്റെ മുന്നിൽ വെച്ചാ ഫോൺ വിളിച്ചിട്ട് ഒരു കൂസലും ഇല്ലാതെ അവൾ ഇറങ്ങിപ്പോയത്. എനിക്കിതൊക്കെ കൂടെ കാണുമ്പം മനസ്സ് തകർന്നു പോവാന്ന് പറയണം. അപ്പം നന്ദു പറയുന്നുണ്ട്, അങ്ങനെ അവളെ വെറുതെ വിട്ടാലും പറ്റില്ലല്ലോ. അവളിങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ കാണിക്കുമ്പം അവളെ ഒന്ന് അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമാണല്ലോ എന്ന് പറയുമ്പോൾ അനി പറയാ, നീ എന്ത് വേണേലും ചെയ്യുക, പക്ഷേ കുടുംബത്തിന് മോശം ഓർക്കുമ്പോഴാണ് പ്രശ്നം, അനന്തപുരിയിലെ മരുമോളല്ലേ അവള് എന്ന് പറയാണ്. അപ്പം നന്ദു പറയാ, അതുകൊണ്ടാണ് ഞാനും ഇക്കാര്യത്തിലൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നിന്നോട് പറഞ്ഞത്, അങ്ങനെ ചെയ്ത അനന്തപുരിയിലെ മരുമകളല്ലേ അവള് എന്ന് പറയാണ് കേട്ടോ. അതേസമയം നമ്മുടെ നന്ദുവിനൊരു കോൾ എത്തുകയാണ്, ഒരു കാമുകിയും കാമുകനും കൂടി ഇങ്ങനെ ഒരു ലോഡ്ജിൽ എത്തിയിട്ടുണ്ടെന്ന്. അങ്ങനെ നന്ദു അങ്ങോട്ട് പോവാണ് കേട്ടോ. അത് അനാമികയാണെന്ന് അറിഞ്ഞിട്ടൊന്നും അല്ല പോകുന്നത്. നന്ദുവും ഫോഴ്സും കൂടെ അങ്ങോട്ട് ചെല്ലുകയാണ്. ചെന്ന് ലോഡ്ജിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ നമ്മുടെ അനാമികയും കാമുകനെയും കൂടെ. അപ്പോൾ അനാമികയെ കാണുമ്പം നന്ദു ചോദിക്കുകയാണ്, നിനക്ക് നാണമില്ലേടി നീ എന്ന് ചോദിക്കുക. നീ അനന്തപുരിയിലെ മരുമകളല്ലേ, എന്നിട്ടും കണ്ടവന്മാരുടെ കൂടെയൊക്കെ അഴിഞ്ഞാടി നടക്കാൻ നിനക്ക് മടിയില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ അനാമിക പറയാണ്, ഓഹോ നീയും അവനും കൂടെ എന്നെ ട്രാപ്പിലാക്കിയതായിരിക്കും, നിന്നോട് ആ അനിയായിരിക്കും പറഞ്ഞത് ഞാൻ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെന്ന്, കറക്റ്റ് ആ സമയം നോക്കി നീ ഇവിടെ എത്തിയല്ലേ എന്ന് ചോദിക്കുക. അപ്പം നന്ദു പറയുന്നുണ്ട്, അനി എന്നോട് ആ കാര്യം പറഞ്ഞിരുന്നു, പക്ഷേ അനി പറഞ്ഞ നീ ഇങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു, പിന്നെ നിന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതുമല്ല, ഇങ്ങനെയൊരു സീൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇത് കിട്ടിയ വേറൊരു ഇൻഫർമേഷൻ വെച്ചിട്ടാണ് ഞാനിവിടെ വന്നത്, അതുകൊണ്ടിപ്പം നിന്നെ ഇവനെയും കൂടെ കാണാൻ പറ്റിയില്ലേ എന്ന് ചോദിക്കുകയാണ്. നീ ഏതാടാന്നൊക്കെ ചോദിക്കുക നന്ദു. അപ്പം അനാമികയുടെ കാമുകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുക. ഇവളോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതിങ്ങനെയല്ല തീർക്കേണ്ടത്, ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നവരാണ്, അതുകൊണ്ട് ഇതിൽ ഇടപെടേണ്ട കാര്യമൊന്നും നിങ്ങൾക്കില്ല എന്ന് പറയണം. അപ്പം നന്ദു പറയുന്നുണ്ട്, അതിൽ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ലല്ലോ, ഇവളിപ്പോഴും അനിയുടെ ഭാര്യ തന്നെയല്ലേ എന്ന് ചോദിക്കുക. രണ്ടുപേരും സ്റ്റേഷനിലേക്ക് വന്നോളാൻ പറയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാവരോടും ചോദിച്ചിട്ട് തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞ് അവരെ രണ്ടിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയൊക്കെയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.